ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ മുഹറം പത്തിന്റെ അന്നെടുത്ത വീഡിയോ ആണ് വിടുന്നത്. ഞങ്ങളന്ന് പത്തിരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. പത്തിരി ഉണ്ടാക്കാൻ ആവശ്യമായ വെള്ളം കുറച്ച് അടുപ്പത്ത് വെച്ചൊരു പാത്രത്തിൽ, എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കണ്ട് വെള്ളം തിളച്ച് വരുമ്പോൾ പൊടി വാട്ടി നല്ലോണം വാട്ടിയതിന് ശേഷം ഒരു തളികയിലേക്ക് അത് മാറ്റി വെച്ചു. കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ചെറു ചൂടോടെ തന്നെ അത് നല്ലോണം കുഴച്ചെടുത്ത് കുറച്ച് എണ്ണയൊക്കെ ആക്കിക്കാണ്ട് നല്ലോണം കുഴച്ചെടുത്ത് അതിന് ശേഷം ചെറിയ ബോൾസാക്കി പ്രസ്സുമ്മൽ വെച്ച് അമർത്തിയെടുത്ത് പത്തിരി. നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പത്തിരി ഓരോന്നായിട്ട് ഇങ്ങനെ ബോൾസുകൾ അമർത്തിയെടുത്ത് അതിന് ശേഷം ഒരു പാൻ വെച്ച് പാൻ വെച്ച് പത്തിരി ചുട്ടെടുക്കുകയാണ്. പത്തിരി ആ മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ വെന്തതിന് ശേഷം പിന്നെ നമ്മളിന്ന് മുഹറം പത്തിന് മധുരം ഉണ്ടാക്കുമല്ലോ. ഞങ്ങൾ ഉണ്ടാക്കണത് ബ്രെഡാണ്. ഇവിടെ ബ്രെഡ് എല്ലാവർക്കും ഇഷ്ടമാണ്. അതിന് വേണ്ടി ഒരു പാനെടുത്ത് അതിൽ നെയ്യ് പുരട്ടി ബ്രെഡ് പൊരിക്കാൻ വേണ്ടി നാല് എഗ്ഗും നാല് എഗ്ഗാണ് ഞാൻ എടുത്തത്. നാല് എഗ്ഗ് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും മൂന്നാല് ഏലക്കയും ഇട്ട് അത് വാട്ടിയെടുക്കുകയാണ്. ബ്രെഡ് ബ്രെഡ് ഓരോന്നായിട്ട് വാട്ടിയെടുത്ത് പിന്നെ ഇന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കറിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ പിന്നീട് ഞാൻ ഒരു ദിവസം ഇടണ്ട്. പിന്നെ കറിയൊക്കെ അപ്പോത്തിനും റെഡിയായി. കറിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ബാങ്ക് കൊടുക്കാനും വേണ്ടി കാത്തിരിക്കാൻ. ബാങ്ക് കൊടുത്തതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.